ഹലോ വെൽക്കം ടു മൈ ചാനൽ കൂടെ എല്ലാവരും സുഖായിരിക്കുന്നു അപ്പോൾ എല്ലാവരും നേരെ കളിയിലേക്ക് പോകുന്നുള്ളൂ അപ്പോൾ അതേ ഇവിടെ ഒത്തിരി മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ് കുടതിയാണ് കേട്ടോ അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെക്കണം കേട്ടോ നേരം തന്നെ ഇതാ പച്ചമുളകും ഒത്തിരി ഇഞ്ചിയും ചുമന്നുള്ളിയാണ് കേട്ടോ എടുക്കുന്നത് കൂടുതൽ ചുമന്നുള്ളിയാണ് ഇതിൽ എടുത്തേക്കണത് അപ്പം മീൻ കറിയിലേക്ക് ചുമന്നുള്ളി നല്ല ടേസ്റ്റാണ് കേട്ടോ അപ്പം ഞാനത് കൂടുതലും എടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് അതെല്ലാം കഴുകി വരുത്തേക്ക് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് പിന്നെ കുറച്ച് നമ്മുടെ മുട്ടത്തിൽ തന്നെ കറിവേപ്പില പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ കാലത്ത് കടലക്കറി ഉണ്ടോ ഉണ്ടാക്കിയത് അപ്പോൾ പിന്നെ കുട്ടികൾക്ക് പുട്ടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതാ ഇനിയിപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള മീൻ കറി എണ്ണം റെഡി ആക്കുന്നത് കേട്ടോ അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒക്കെ ഇട്ട് ചുമന്നുള്ളിലൊക്കെ നന്നായിട്ട് അരിഞ്ഞ് വേപ്പൻ്റെയിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പച്ചമുളക് ഒക്കെ വഴറ്റണം വഴറ്റുന്നുട്ടോ ഉച്ചക്കത്തേക്ക് കറിയൊന്നും വെക്കേണ്ട ഈ കടലക്കറി കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു വൈകിട്ടൊക്കെ മീൻ കറി വെക്കാം എന്നാണ് വിചാരിച്ചത് അപ്പോൾ പിറ്റേ ദിവസത്തേക്കും കറിയാവുമല്ലോ പിന്നെ തന്നെയല്ല തലദിവസം വെക്കണ കറി പിറ്റേ ദിവസത്തേക്ക് നല്ല അടിപൊളിയായിരിക്കും അല്ല നല്ല ടേസ്റ്റാണ് മീൻ പ്രത്യേകിച്ച് മീൻ കറി ഇട്ടാ അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചതാണ് അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നമുക്ക് ഒരു ഇടം വരെ വൈകിട്ട് പോവാം ഒരു സ്ഥലം വരെ പോകാണ്ടെന്നൊക്കെ അന്ന് പിന്നെ വേഗം മീൻകറിയൊക്കെ വെച്ചാൽ അതെല്ലാം നല്ലത് അല്ലെങ്കിൽ വൈകിട്ട് മീൻ കറിയൊക്കെ വെക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയമൊക്കെ പോയിട്ടുള്ളൂ അപ്പോൾ ഞാൻ വേഗം കാലത്ത് പണികളൊക്കെ കഴിഞ്ഞ് കടലൊക്കെ അതും പുട്ടൊക്കെ പിള്ളേർ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ മീൻ കറിയൊക്കെ വേഗം വയ്ക്കാൻ വിചാരിച്ചു അപ്പോൾ ഏ വേഗം നാളെയൊക്കെ ചെറുകി അതേ പെട്ടെന്ന് സെറ്റാക്കാനായിട്ടാണ് കാര്യങ്ങളൊക്കെ അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും ചുമന്നുള്ളിയൊക്കെ വഴ വന്നപ്പോൾ മല്ലിപ്പൊടിയും മുളകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒത്തിരി ഉപ്പൊക്കെ ഇട്ട് അതിലേക്കിട്ട് പാലൊക്കെ ഒഴിച്ചേ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ അതെ ഇത്തിരി ഉപ്പതിനെ കുറവുണ്ടായിരുന്നു അപ്പോൾ ഞാൻ വീണ്ടും അത് ഇട്ട് കൊടുത്തു പിന്നീട് നമ്മൾ ഒത്തിരി പുടപ്പൊളി കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് കഷ്ണം പുടപ്പൊളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പിന്നെ തേൻപാലം ഒഴിച്ചു അതിന് ശേഷം അതെ ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ അതിന് ശേഷം ഇത് ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരിഞ്ഞത് ഇട്ട് മിളക് പൊടി ഒക്കെ ഇട്ട് നന്നായി മൂപ്പിച്ചും വേപ്പിലൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് നമ്മുടെ മീൻകൂട്ടാൻ കാച്ചിലും കഴിഞ്ഞു കേട്ടോ അപ്പം ഇടയിൽ ഞാൻ ടേസ്റ്റ് ഒക്കെ നോക്കിയായിരുന്നു കേട്ടോ അത് നല്ല സൂപ്പറായിട്ടുണ്ട് അപ്പം ഇനി ഇത് കുറച്ചു നേരം മൂടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാച്ചിലപ്പ് കഴിഞ്ഞ് കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കണ്ടു പറ്റില്ല ഇപ്പോഴേയും നല്ല മണമാണ്ട്ടാ ആകെ മൊത്തം എന്താ പറയുക ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയില്ലേ ആ രീതിയിൽ നല്ല അടിപൊളി സ്മെല്ലാണ് അപ്പം അതൊക്കെ മൂടി വെച്ച് അവിടെ ഇങ്ങോട്ട് പോകുന്നു പിന്നെ എൻ്റെതായ കുറച്ച് കലാപരിപാടികളുണ്ട് ഇവിടെ അതായത് എന്താ പറയുക കുറച്ച് മെളക് തൈകളാണ് കേട്ടോ മെളകൻ തൈകള് പിന്നെ ചെടീമ അങ്ങനെ കുറച്ച് കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടെന്ന് പറയണേ നമ്മൾ വീട്ടമ്മമാർക്ക് പിന്നെ എന്തൊക്കെയാണ് പണികളല്ലേ പണി ഒന്ന് നേരം എന്ന് പറഞ്ഞ പോലെ ആയിരിക്കും സ്ഥിതി അപ്പം അതെ നമ്മുടെ അടക്കളകാലത്തെ വിശേഷങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ വിട്ടിലേക്ക് ഇറങ്ങി കൊഞ്ഞ് കൊച്ചു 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 കാര്യങ്ങളൊക്കെ ചെയ്തു അതിലേക്ക് കവറിലേക്കൊക്കെ ആക്കിയത് ബോഗണ്ണിലേടിയാണ് കേട്ടോ കൈകള് അപ്പോൾ അതൊക്കെ ഞാൻ വെച്ച് പിടിപ്പിക്കുകയാണ് കുഞ്ഞു കുഞ്ഞ് കവറുകളിലൊക്കെ ആക്കി ഇത് ഇതിന് കുറച്ച് വളക്കിട്ട് കൊടുത്തു മുട്ടത്തോടും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ട് ഇട്ട് കൊടുത്ത് അതിൻ്റെ കാര്യങ്ങളും പണിപ്പുറിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ ഇത് കറക്റ്റ് സമയം ഉച്ചയുണ്ട് അപ്പോൾ പിന്നെ നമ്മൾ മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു മീൻ ചാള എന്താ പറയുക വിളകപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തിൻപി ഉപ്പൊക്കെ ഇട്ട് തിൻമ്പിയും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ പിന്നെ ആ സമയത്ത് കറക്റ്റ് ആ ചോറ് സമയത്ത് ഒന്ന് മറക്കാമെന്ന് വിചാരിച്ചു അപ്പോൾ അതേ നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ അല്ല ചട്ടിയങ്ങൾ തുറന്നപ്പോൾ എന്താ സ്മെല്ല് പറഞ്ഞറിയാൻ പറ്റില്ല ഫീൽ കേട്ടാ നല്ല അടിപൊളിയാണ് അപ്പോൾ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞു കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മണിയായി അപ്പോൾ അതേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കടലക്കറിയാ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ പിന്നെ കുട്ടികൾക്ക് പുട്ടും കടലക്കറിയന്നെ വീണ്ടും ഉണ്ടാക്കി കൊടുത്തു ഞാൻ എന്തെ പുട്ടും കറിയാണ് കേട്ടോ കഴിക്കുന്നത് അപ്പോൾ എനിക്കൊന്ന് മീൻ കറി ഇട്ട് കൂട്ടിയിട്ട് കഴിക്കാൻ തോന്നി നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാം കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കിയോ അപ്പോൾ പുട്ടും മീൻകറിയും സൂപ്പറാണ് അങ്ങനെ ചായ ചായപ്പൊടിയൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇരിപ്പായിട്ടാണ് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു ചായാടനം വൈകിട്ട് ഒരു ഇടവേള കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അപ്പോൾ ഞാനും മോനും കൂടിയിട്ട് ചായ നോക്കിയിരുന്നത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തി ഞാൻ ഇതാണ് സ്ഥലങ്ങളുണ്ടോ അപ്പോൾ അവനോരോന്ന് കാണിച്ചു തരണം ദേ കണ്ട ഗുഹ ഗുഹയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ കുറേ കാലമായിട്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാനും മോനും ആദ്യമായിട്ടാണ് ഉണ്ടോ അങ്ങോട്ട് വരുന്നത് അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാഴ്ചകളും കണ്ടിങ്ങനെ നടക്കാനായിട്ട് അതേ തൃശ്ശൂർ പാർക്കിൻ്റെ മുമ്പിൽ തന്നെയാണ് അതിൻ്റെ സ്ഥലം അപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട് അപ്പോൾ ഞമ്മളതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞാൻ എൻ്റെ ഇടയിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ ഫോൺ ചാനണ്ട കൈമാറി ഞാനും മോനും ദേ ഇങ്ങനെ രണ്ട് പേര് ഇങ്ങനെ കാഴ്ചകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അങ്ങനെ നടക്കണം ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞങ്ങനെ നടക്കണം ഒന്ന് വീഡിയോ എടുത്തതായോ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ കൈമാറി പിന്നെ ദേശം എൻ്റെ കയ്യിൽ തന്നെ ഫോൺ തന്നു നിൻ്റെ വീഡിയോ നീ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പിന്നെ ഇതേ കണ്ടു കണ്ടാ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ നല്ല അടിപൊളി അന്തരീക്ഷമല്ലേ അല്ലേ കണ്ടോ നല്ല പച്ചപ്പും കാര്യങ്ങളും നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ്സും ഒക്കെ സൂപ്പറാണ് കേട്ടോ അതിനെപ്പോലെ തന്നെ ഒരുപാട് പേര് അവിടെ വീഡിയോ എടുക്കുന്നുണ്ട് ഇതേ കണ്ടോ അവിടെ അവിടെ നന്നായിട്ട് ഇരുന്ന് പലർക്കും ഫുഡ് കഴിക്കുക കാഴ്ചകൾ കാണാം വർത്തമാനം പറയാം അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് നല്ല പച്ചപ്പും അതിൻ്റെ ലൈറ്റും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പറാണ് കേട്ടോ അപ്പോൾ അതെ അതിൻ്റെ ഇടയിൽ ദേശം ഹൈദരാബാദ് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് അത് കഴിക്കുകയാണ് കേട്ടോ വീട്ടിൽ നിന്നാണെങ്കിൽ പൊട്ടും ഈ കാര്യം കാഴ്ച തന്നെ ക്ഷീണം എൻ്റെ മാറിയിട്ടില്ല കാരണം വയർ ഫുള്ളാണേ എങ്കിലും ഹൈദരാബാദി ബിരിയാണി അല്ലേന്ന് വെച്ചാൽ രണ്ടു മൂന്ന് സ്പൂണ് ഞാൻ വാരി കൊലത്തിരുന്നു പക്ഷെ അത്ര ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇരുപം എന്താ പറയുക കുരുമുളകിൻ്റെ സംഭവങ്ങളൊന്നും എനിക്ക് അത്ര ഇഷ്ടമായില്ല അപ്പോൾ പിന്നീട് ഞാൻ ശഴാനിടത്ത് വന്നിരുന്നു ശാടം കുടിക്കുന്ന ജൂസൊക്കെ കുടിച്ച് അങ്ങനെ ഇരുന്നു അവരെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു എന്തായാലും ശാണോ മോനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ അവർക്ക് ഹൈദരാബാദി ബിരിയാണി ഒക്കെ ഇഷ്ടമായി അപ്പോൾ പിന്നെതേ പിന്നെ ഞങ്ങൾ വീണ്ടും കാഴ്ചകൾ കാണാനായിട്ട് അതിൻ്റെ ഉള്ളിലേക്കും അങ്ങനെയൊക്കെ പോയി അവരെന്നൊക്കെ കണ്ടിരിക്കാനായിട്ട് അപ്പുറത്താണ് കൈ കഴുകണ ഏരിയ പുറത്താണ് തൊട്ടപ്പുറത്താണ് കേട്ടോ അപ്പോൾ ഏതിൻ്റെ ഇടയ്ക്ക് വന്നു കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നിൽക്കാനായിട്ട് പലരും എല്ലാവരും എടുക്കുന്നുണ്ട് കേട്ടോ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട് എല്ലാവരും വന്നിട്ട് നല്ലൊരു പച്ചപ്പും അന്തരീക്ഷമൊക്കെ ആണല്ലോ അപ്പോൾ പലരും വന്നു അവിടെ നിന്ന് വത്താനം പറയിലും ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ട് കണ്ടാവും ഇതിൻ്റെ മുകളിലുണ്ട് കേട്ടോ സ്ഥലം നമ്മളെ മുകളിലേക്കൊന്നും പോയില്ല ഇതാണ് കണ്ടോ ഇതാണ് മുകൾ വശം കാണുന്നത് കണ്ടോ അപ്പോൾ കാണുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പുറത്ത് പോകണത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ എപ്പോഴും വീടിനുള്ള ഇടക്കളപ്പാടിയും തിക്കും തിരപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സമയത്ത് സമയത്ത് വെള്ളപ്പോഴൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം പറഞ്ഞറിയാൻ പറ്റില്ല കേട്ടോ അപ്പോൾ അത് വല്ലാത്ത വല്ലാത്തൊരു ഫീലാണേ കണ്ടോ ഇതാണ് ഇതിൻ്റെ നല്ല ഭംഗി ഞാൻ എത്രത്തോളം ഞാൻ തന്ന വീഡിയോ എടുത്തതുകൊണ്ട് എത്രത്തോളം ഇതിൽ പെടുന്നുണ്ടെന്ന് അറിയാം അത് കാണുമ്പോഴാണ് അതിൻ്റെ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയാൻ പറ്റും കേട്ടോ സീ ഫുഡ് ഷാപ്പിലെ കറി വെജ് ഐറ്റംസ് പലതരത്തിലുള്ള ബിരിയാണികൾ ജ്യൂസുകൾ അങ്ങനെ വെറൈറ്റി കാര്യങ്ങൾ ഇവിടെ നമുക്ക് ലഭിക്കും കേട്ടോ അപ്പോൾ നമ്മുടെ തൃശ്ശൂർ പാർക്കിൻ്റെ അടുത്തുള്ള സ്ഥലമായതിനാൽ പാർക്കിലോട്ട് മക്കളെയും വൈഫിനെയും ഒക്കെ കൂട്ടി കൊണ്ടുവരുമ്പോൾ ഇവിടേക്ക് വരാത്തവരാണെങ്കിൽ ഇവിടേക്ക് വന്നാൽ അവർക്കെന്നെപ്പോലെ തന്നെ ഈ കാഴ്ചകൾ നന്നായി ആസ്വദിക്കാൻ കഴിയും അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ അടുത്ത വെള്ളിയിൽ കാണാം ഓക്കെ ബൈ